നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർമാരുടെ അറിയിപ്പ്. നാളെയും മറ്റന്നാളും വിവിധ പ്രദേശങ്ങളിൽ അവധി. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
മലപ്പുറം,
മലപ്പുറം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് നാളെയും മറ്റന്നാളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർമാരുടെ അറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. സംസ്ഥാനത്തെ മുപ്പത്തി ഒന്ന് തദ്ദേശ വാർഡുകളിൽ ഡിസംബർ പത്ത് അഥവാ മറ്റന്നാൾ ഉപ തിരഞ്ഞെടുപ്പ് നടക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ്, പതിനൊന്ന് ജില്ലകളിലായി നാല് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ്, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡ്, ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡ് എന്നിവിടങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ പോളിംഗ് സ്റ്റേഷനുകളായി ഉപയോഗിക്കുന്ന സ്കൂളുകൾക്ക് ഒമ്പത്, പത്ത് തീയതികളിൽ അവധി നൽകിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട നഗരസഭ പതിനാറാം വാർഡിൽ, അതിരമ്പുഴ പഞ്ചായത്ത് മൂന്നാം വാർഡ് എന്നീ നിയോജക മണ്ഡലങ്ങളുടെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ഈ മാസം പത്തിന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് ഡിവിഷൻ, മഞ്ചേരി നഗരസഭ കരുവമ്പ്രം വാർഡ്, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ മരത്താണി വാർഡ്, ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പെരുമുക്ക് വാർഡ് എന്നിവിടങ്ങളിലേക്ക് ഈ മാസം പത്തിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പോളിംഗ് സ്റ്റേഷനുകളായും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായും നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വോട്ടെടുപ്പ് ദിവസവും വോട്ടെടുപ്പിന്റെ തലേ ദിവസവും ഡിസംബർ ഒമ്പത്, പത്ത് ദിവസങ്ങളിൽ അവധി അനുവദിച്ചതായി ജില്ലാ കലക്ടർ അറിയിച്ചു.
ണ്ട്.
ഇതേ രീതിയിൽ മറ്റ് ജില്ലകളിൽ ലഭ്യമായിട്ടുള്ള അവധി ഈ വീഡിയോയുടെ കൂടെ നൽകി.
ഇതുണ്ട്.